Hi friends, welcome back to my channel. അവന്തികയുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം ആതിര ഇപ്പോൾ തന്നെ കാര്യമെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് വിചാരിച്ച് പെട്ടെന്ന് ആതിരയെ ഫോൺ ചെയ്യുകയാണ് അർച്ചന. എന്നാൽ ആതിരയെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആതിര നെല്ലിശ്ശേരിയിലെത്തിയത്. ചേച്ചി എന്ന് വിളിക്കുന്നു. ഒരു ഞെട്ടലോടെ ആതിരയെ നോക്കുകയാണ് അർച്ചന. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ടു പോയി എന്ന് അർച്ചന മനസ്സിലാക്കുന്നു. വളരെ സന്തോഷത്തിലാണ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായി ആതിര അവിടേക്ക് വന്നത്. വീട്ടിലിരുന്നിട്ട് ആർക്കും ഇരിപ്പുറയ്ക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നു എന്ന് ആതിര പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. ചേച്ചി, ഈ സാരി എങ്ങനെയുണ്ട്? എനിക്ക് ചേരുന്നുണ്ടോ? അവന്തിക ചേച്ചി എനിക്ക് വേണ്ടി എടുത്തു തന്നതാണ് എന്ന് ആതിര പറഞ്ഞപ്പോൾ പിന്നെയും ഞെട്ടലോടെ തന്നെ അർച്ചന ആതിരയെ നോക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് എടുത്തു തന്നതാണെന്നും ഇത് തന്നെ ഉടുത്തോണ്ട് വരണമെന്നും മീര എടുത്തിയോട് പ്രത്യേകം അവന്തിക എടുത്തി പറഞ്ഞു കൊടുത്തായിരുന്നു. എന്നാൽ ഇതൊക്കെ കേട്ടിട്ടും അർച്ചനയ്ക്ക് ഇനി എന്തു പറയണം എന്നറിയാതെ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. ചേച്ചിക്ക് എന്താ ഒരു സന്തോഷമില്ലാത്തത് എന്ന് ആതിര പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. ചേച്ചി വന്നേ, ദേ അമ്മയൊക്കെ താഴെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആതിര താഴേക്ക് പോകാൻ പോകുന്നു. പെട്ടെന്ന് ആതിരയെ അർച്ചന വിളിക്കുന്നുണ്ട്. ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ? അത് മോളെ വേറൊന്നുമല്ല, വലിയൊരു കാര്യമാണ് ഞാൻ മോളോട് പറയാൻ പോകുന്നത്. നമ്മൾ ആഗ്രഹിച്ചതായിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. നിന്നോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കണമെന്ന് എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ ആതിര ചോദിക്കുന്നു, ചേച്ചിക്കിത് എന്താ പറ്റിയത്, എന്താ പറയുന്നത്? അത് വേറൊന്നും അല്ല മോളെ, അനഘയ്ക്ക് സന്ദീപിനോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. അത് കേട്ടപ്പോൾ ആതിര ഒന്ന് ടെൻഷനായി. അത് ഞാൻ വളരെ വൈകിയാണ് അറിഞ്ഞത്. പക്ഷേ സന്ദീപിന് അവളോട് അങ്ങനെ ഒരു താല്പര്യമില്ല. അത് കേട്ടപ്പോൾ ആതിര സന്തോഷത്തോടെ പറയുന്നു, ഓ സമാധാനമായി. ചേച്ചി പറയുന്നത് കേട്ട് ഞാൻ വെറുതെ പേടിച്ചു പോയി. ഇനി സന്ദീപിന്റെ മനസ്സ് മാറി അനഘയുമായിട്ടുള്ള വിവാഹകാര്യമാണോ ഇനി സേതുങ്ങൾ പറയാൻ പോകുന്നേന്ന്? ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി വന്നതൊക്കെ വെറുതെ ആയോ എന്ന്. ചേച്ചി ഈ ചെറിയ കാര്യത്തിന് ടെൻഷൻ അടിക്കണ്ട. ഈ പാർട്ടി കഴിയുന്നതോടെ അനഘ അത് മനസ്സിൽ നിന്ന് മാറ്റിക്കോളും. ചേച്ചിക്ക് അറിയാലോ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസമാണിന്ന്, സന്ദീപ് എന്റേതാവുന്ന ദിവസം എന്നൊക്കെ പറഞ്ഞ് ആതിര വളരെ സന്തോഷത്തോടെ നിന്നപ്പോൾ ഒന്നും പറയാനാകാതെ വിഷമത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് അർച്ചന. ഞങ്ങളുടെ സ്നേഹം ഈശ്വരന് മനസ്സിലായി, അതല്ലേ ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഇത് നടക്കാൻ പോകുന്നത്. ഈശ്വരനോടൊപ്പം തന്നെ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എന്റെ ഈ ചേച്ചി പെണ്ണിനോടാണ്. എനിക്ക് ഉപദേശങ്ങൾ തന്ന്, എനിക്ക് ധൈര്യം തന്ന് എന്നെ താങ്ങി നിർത്തിയതിന് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ഞാനൊരു മാപ്പും കൂടി പറയാനുണ്ട് ചേച്ചിയോട്. എന്റെ കൈവിട്ട് പോയ നിമിഷത്തിൽ ഞാനൊരു തെറ്റ് ചെയ്തു. അങ്ങനെ ആതിര ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യം ആതിര അർച്ചനയോട് പറയുന്നുണ്ട്. അതുകൂടി കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുന്നു. എന്റെ പൊട്ടബുദ്ധിക്ക് അപ്പൊ തോന്നിയതാണ് ചേച്ചിക്ക് വിഷമാവെന്ന് കരുതിയ ആരും ചേച്ചി അറിയിക്കാത്തത്. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഞാൻ എല്ലാവരെയും മറന്നുപോയി. ചേച്ചി ചേച്ചി എന്നോട് ക്ഷമിക്കണം. ഇങ്ങനൊരു ക്ഷമ പറയാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല. അതാ ഇപ്പോ ഞാനിത് പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞവർ നിന്നപ്പോൾ അവിടേക്ക് ആവണി വരുന്നു. ആഹാ, കല്യാണ പെണ്ണും പെണ്ണിന്റെ ചേച്ചിയും ഇവിടെ വന്ന് നിൽക്കുകയാണോ? അവിടെ അന്വേഷിക്കുന്നുണ്ട്.
നിങ്ങളുടെ അന്വേഷിച്ച് അന്വേഷിച്ച് ബാക്കിയുള്ളവരുടെ നടുവൊടിഞ്ഞു, ഇങ്ങോട്ട് വന്നേ, രണ്ടുപേരും വന്നേ എന്നൊക്കെ ആവണി വിളിക്കുന്നുണ്ട്. മോള് താഴേക്ക് ചെല്ല്, ഞാൻ വന്നോളാം എന്ന് അർച്ചന ആതിരയോട് പറയുന്നുണ്ട്. ആവണി അവിടുന്ന് പോകുന്നു, ആതിരയും പോകുന്നു. എല്ലാം കേട്ട ശേഷം അർച്ചന ഒന്നും ചെയ്യാനാകാതെ വളരെ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആതിരയും മാഷും കമലയും ആവണിയും ഒക്കെ താഴെ നിൽക്കുകയായിരുന്നു. വിവാഹ ഡ്രസ്സൊക്കെ ഇട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ് സന്ദീപ്. സന്ദീപ് വളരെ സന്തോഷത്തിലാണ്. സന്ദീപിനെ കണ്ട് സന്ദീപിന്റെ അടുത്തേക്ക് ആതിര വരുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്റെ ഈ വേഷം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു അടിപൊളിയായിട്ടുണ്ടെന്ന്. താനും മോശമല്ല കേട്ടോ എന്ന് സന്ദീപും പറയുന്നുണ്ട്. ഇവരുടെ സംസാരം തൊട്ടരികിൽ തന്നെ നിന്ന് കാണുകയാണ് മീരയും അനൂപും. മീര സന്തോഷത്തോടെ തന്നെ പറയുന്നു, ദേ അങ്ങോട്ട് നോക്കിയേ, അച്ചുവിനെ പോലൊന്നുമല്ല, ഇവള് മിടുക്കിയാണ്. എത്ര പെട്ടെന്നാ വളച്ചെടുത്ത് സ്വന്തമാക്കാൻ പോകുന്നത്. മുകളിൽ നിന്നും താഴേക്ക് വന്ന അർച്ചന എല്ലാവരുടെയും സന്തോഷം ശ്രദ്ധിക്കുന്നുണ്ട്. എത്ര സന്തോഷത്തിലാ എല്ലാവരും. ഇവരാഗ്രഹിക്കുന്നതൊന്നുമല്ല നടക്കാൻ പോകുന്നത് എന്നറിയുമ്പോ എല്ലാവരും തകർന്നു പോകും. അതിനു മുന്നേ തന്നെ അച്ഛനോടും അമ്മയോടെങ്കിലും ഒന്ന് പറയണം. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് താഴേക്ക് ആ അർച്ചന വരാൻ തുടങ്ങിയപ്പോഴാണ് അവന്തിക കമലയോടും മാഷിനോടും സംസാരിക്കുന്നത് അർച്ചന കാണുന്നത്. മുകളിൽ നിന്നും ഇതെല്ലാം കാണുന്ന അർച്ചനയെ അവന്തിക ശ്രദ്ധിക്കുന്നു. അവന്തിക അർച്ചനയുടെ അടുത്തേക്ക് കയറി പോവുകയാണ്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ചിലപ്പോ നിനക്ക് തോന്നും നിന്റെ അനിയത്തിയുടെ കാര്യം എല്ലാവരോടും പറയണമെന്ന്. അങ്ങനെ തോന്നിയാൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന് നിനക്കറിയാലോ. എന്റെ അനിയത്തിക്ക് കിട്ടാൻ പോകുന്ന ആ മഹാസൗഭാഗ്യം സേതുമാധവന്റെ നാവിൽ നിന്നും മുമ്പിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ സന്തോഷത്തിൽ നിൽക്കുന്ന അനഘയും തകർന്നു നിൽക്കുന്ന ആതിരയും എനിക്ക് നന്നായി കാണണം. അനിയത്തിക്കെല്ലാം നേടിക്കൊടുത്ത ചേച്ചി എന്ന എന്റെ വിജയവും അനിയത്തിയെ കണ്ണീർ കയത്തിലേക്ക് തള്ളിവിട്ട നിന്റെ പരാജയവും ഒരേ മുഹൂർത്തത്തിലായിരിക്കും എന്ന് പറഞ്ഞ് അവന്തിക സന്തോഷത്തോടെ നിൽക്കുന്നു. അല്ലെങ്കിലും അർഹിക്കാത്തത് ആഗ്രഹിക്കരുത് അർച്ചന. ആളുകൾക്ക് എപ്പോഴും കാണാൻ താല്പര്യം ട്വിസ്റ്റുകളാണ്. ഞാൻ ഓരോ ട്വിസ്റ്റ് ഒപ്പിച്ചുകൊണ്ട് വരുമ്പോ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച മുഖമായിട്ട് നിന്നാൽ എന്നെ കൂടി തളർത്തരുതേ. നമ്മൾ രണ്ടുപേരും ഈ വീട്ടിലെ മരുമക്കളല്ലേ, എന്റെ കൂടെ കട്ടയ്ക്ക് നിക്ക്. അപ്പോഴല്ലേ നമ്മളെ കാണുന്നവർക്ക് ഒരു ഹരമുണ്ടാകൂ. സേതുമാധവൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്നൊരു തീരുമാനം എടുക്കുന്നേ. എന്നിട്ട് ഇവിടെയുള്ള എല്ലാവരോടും പറയേ ആതിരയും സന്ദീപും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്. അപ്പോ ഞാൻ നിന്റെ ഡിവോഴ്സ് പേപ്പർ എടുത്തങ്ങ് കാണിക്കും. സേതുമാധവൻ മരിക്കട്ടെ, ഈ പൊട്ടിച്ചിരികൾ കൂട്ടക്കരച്ചിലായി മാറട്ടെ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ടെൻഷനോടെ അർച്ചനയും നിൽക്കുന്നു. താഴെ നിന്ന് മീര പറയുന്നു, എന്താ ഏട്ടത്തിയും അനിയത്തിയും കൂടി ഒരു ചർച്ച? എന്തോ രഹസ്യമാണെന്ന് തോന്നല്ലോ. രഹസ്യങ്ങളൊന്നും പരസ്യമാവരുതെന്ന് പറയുകയായിരുന്നു എന്ന് അവന്തികയും പറയുന്നു. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചു നിൽക്കുന്നു. ശേഷം അർച്ചന താഴേക്ക് വരുന്നു. അമ്മ എന്ന് പറഞ്ഞ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ ചോദിക്കുന്നു, എന്താ മോളെ ഇത് എന്തൊരു കോലമടി, നീ റെഡിയാവുന്നില്ലേ? എന്താ മോളെ നിനക്കെന്താ വയ്യേ എന്ന് മാഷും ചോദിക്കുന്നുണ്ട്. ഏയ് അല്ലച്ചാ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഇനി എന്ത് കാര്യമാണെന്ന് അർച്ചന അർച്ചനയോട് അമ്മ ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് സേതു അവിടേക്ക് വരുന്നത്. അല്ല, നിങ്ങൾ ഇവിടെ നിൽക്കുവാണോ എന്ന് ചോദിക്കുന്നു. എന്താ മൂന്ന് പേരും കൂടി ഒരു ചർച്ച? എന്താ മോളെ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഞങ്ങളും ആ കാര്യം ചോദിക്കുകയായിരുന്നു എന്ന് കമല പറയുന്നുണ്ട്. അർച്ചന അല്പം അങ്ങോട്ട് മാറി നിൽക്കുന്നു. ദേ പാർട്ടി തുടങ്ങാൻ സമയമായി, മോള് പോയി റെഡിയാവ്, മാഷ് വന്നേ, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അങ്ങനെ അവർ അല്പം മാറി നിൽക്കുന്നുണ്ട്. മാഷ് സേതുവിനോട് പറയുന്നു, സേതു, ഇതിനൊക്കെ ഞങ്ങൾ എങ്ങനെയാ നന്ദി പറയണ്ടേന്ന് അറിയില്ല. ഇത്രയും ഉയരത്തിൽ നിൽക്കുമ്പോഴും ഇങ്ങ് താഴെ തട്ടിലുള്ള ഞങ്ങളെയൊക്കെ ഓർക്കുന്നത് വലിയ മനസ്സാണ്. സേതു പറയുന്നു, ഞാനും പണ്ട് അതേ താഴെ തട്ടിലായിരുന്നു മാഷെ, അതുകൊണ്ട് ഒരു നന്ദിയും എനിക്ക് വേണ്ട, എല്ലാത്തിനും എന്റെ കൂടെ നിന്നാ മാത്രം മതി, മാഷ് വാ എന്ന് പറഞ്ഞിട്ട് സേതു പോകുന്നു. ഈ സമയം കമല മാഷിനോട് പറയുന്നു, മാഷെ എന്ത് പണിയായി കാണിക്കുന്നത്? മാഷ് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സന്ദീപിനെ കൊണ്ട് അതിരെ വിവാഹം കഴിപ്പിക്കുന്ന കാര്യം സേതുവേട്ടൻ സമ്മതിച്ചു എന്നതുകൊണ്ടല്ലേ നന്ദി പറയാൻ പോയത്? ആ കാര്യം വളരെ രഹസ്യമാക്കി വെച്ച് പാർട്ടിയിൽ എല്ലാവരോടും പറയാനല്ലേ അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്? അതിനിടയ്ക്ക് നമ്മൾ അറിഞ്ഞു എന്ന് സേതുവേട്ടൻ അറിഞ്ഞാൽ ഇവള് നമ്മളോടെല്ലാം പറഞ്ഞെന്ന് വിചാരിക്കില്ലേ? സന്ദീപിന്റെയും ആതിരയുടെയും കാര്യം നമ്മൾ അറിഞ്ഞിട്ടേയില്ല എന്ന ഭാവത്തിൽ നിന്നാ മതി കേട്ടോ എന്നൊക്കെ കമല പറയുന്നുണ്ട്. സന്തോഷത്തോടെ അച്ഛനും പോകുന്നു. മോളെ നീ പോയി വേഗം റെഡിയാവുന്ന കമല അർച്ചനയോട് പറയുന്നുണ്ട്. അമ്മേ ഞാനൊരു കാര്യം പറയാൻ എന്ന് അർച്ചന കമലയോട് പറയാൻ തുടങ്ങുന്നു. നീ കുറെ നേരമായിട്ട് കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു, എന്നാ ആ കാര്യം എന്താണെന്ന് പറ മോളെ, കേക്കട്ടെ. അങ്ങനെ അർച്ചന പറയാൻ തുടങ്ങിയപ്പോൾ അവന്തിക താഴേക്ക് വരുന്നു. അർച്ചനയെ വേഗം ചെന്ന് റെഡിയാവ് എന്ന് അവന്തിക അർച്ചനയോട് പറയുന്നു. മീര അവിടേക്ക് വന്ന് അനൂപേട്ടൻ വിളിക്കുന്നു എന്ന് പറഞ്ഞ് കമലയെയും കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, നിന്റെ നാവൊന്ന് പിഴച്ചാ മതി, കൂട്ടച്ചിരി കൂട്ടക്കരച്ചിലാകും, ഓർത്തോ എന്ന് അവന്തിക അനഘയോട് അർച്ചനയോട് പറയുന്നുണ്ട്. ടെൻഷനോടെ അർച്ചന അവന്തികയെ നോക്കുന്നു. ആ സമയത്താണ് ചേച്ചി എന്ന് പറഞ്ഞ് അനഘ താഴേക്ക് വരുന്നത്. അനഘയെ കണ്ടതും അല്പം മാറി നിൽക്കുകയാണ് അർച്ചന. അർച്ചനയുടെ അടുത്തേക്ക് വന്നിട്ട് അനഘ പറയുന്നു, അർച്ചന എടുത്തി എന്റെയും സന്ദീപിന്റെയും കാര്യത്തിൽ ഏടത്തി തടസ്സമൊന്നും ഉണ്ടാക്കരുത്. സന്ദീപിനെ അത്രമേൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ് അനഘ പോകുന്നു. അനഘ പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് അവന്തികയും പോകുന്നുണ്ട്. അങ്ങനെ പാർട്ടി തുടങ്ങി. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. മൈക്കിൾ അവന്തിക പറയുന്നു, ഇനി ഞാൻ കൂടുതൽ സംസാരിച്ച് എല്ലാവരെയും ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളോട് എല്ലാവരോടുമായി അച്ഛനൊരു കാര്യം പറയാനുണ്ട്. അത് അച്ഛൻ തന്നെ നിങ്ങളോടൊക്കെ പറയും അച്ഛ എന്ന് പറഞ്ഞ് സേതുവിനെ അവിടേക്ക് ക്ഷണിക്കുകയാണ് അവന്തിക. അവന്തിക മോള് പറഞ്ഞത് ശരിയാണ്. എനിക്ക് എല്ലാവരോടുമായി ഒരു കാര്യം പറയാനുണ്ട്. അത് ചെറിയ കാര്യമല്ല, വലിയ ഒരു കാര്യമാണ്. എല്ലാം അറിയാവുന്ന അർച്ചനയ്ക്ക് മാത്രം ടെൻഷൻ, ബാക്കിയുള്ള എല്ലാവർക്കും സന്തോഷം. എന്റെ ജീവിതത്തിലെ വലിയ ഒരു കാര്യം, എന്റെ ഇളയ മകൻ സന്ദീപിന്റെ വിവാഹക്കാര്യം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളെ കുടുംബക്കാരെല്ലാവരും കൂടി തീരുമാനിച്ച് നിങ്ങളോട് പറയുവാണെന്ന്. എന്നാൽ അല്ല, ഞാനിപ്പോ പറഞ്ഞപ്പോഴാണ് സന്ദീപ് പോലും ഈ കാര്യം അറിയുന്നത്. ഇതിൽ ചിലർക്കെങ്കിലും തോന്നും സന്ദീപിനോട് അഭിപ്രായം ചോദിക്കാതെയാണോ ഞാനിത് തീരുമാനിച്ചതെന്ന്. പുറത്തുനിന്ന് കാണുന്നവർക്ക് അങ്ങനെ തോന്നുമായിരിക്കും. പക്ഷേ അത് ഒരച്ഛന്റെ മകനോടുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയും. എന്റെ ആഗ്രഹത്തിന് കുറുകെ നിൽക്കുന്നവരല്ല എന്റെ മക്കൾ, മരുമക്കളും അങ്ങനെ തന്നെയാണ്.
പണത്തേക്കാളൊക്കെ സമ്പന്നത അവരിലൂടെ ഈശ്വരൻ എനിക്ക് തന്നു. അതിലിടയിൽ നിന്നും ഒരാൾ വിളിച്ചു പറയുന്നു, സന്ദീപിന്റെ വിവാഹകാര്യം പറഞ്ഞു, പക്ഷേ പെൺകുട്ടി ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. സേതു പറയുന്നു, പറയാം, അതിലേക്കാണ് ഞാൻ വരുന്നത്. എന്റെ സന്ദീപിനൊപ്പം ഈ വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കുട്ടിയാണ്. ചില കാര്യങ്ങൾ മുഖവരിയോട് പറയുന്നതാണ് അതിന്റെ ഒരിത്. സന്ദീപിന്റെ കാര്യം വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ, എന്റെ അവന്തികയും അർച്ചനയും പോലെയുള്ള ഒരു കുട്ടി ആവണമെന്ന്. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ ഒരാളെ പുറത്തുനിന്ന് എന്തിനാ അന്വേഷിക്കുന്നത്, കുടുംബത്തിൽ തന്നെ ആളുണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ കണ്ടെത്തിയ ആള് തന്നെയാണ് വധു, എന്റെ മരുമകളുടെ അനിയത്തി. മകന്റെ ഭാര്യയായി ചേച്ചി വന്നതുപോലെ മറ്റൊരു ഭാര്യയായി അതേ ചേച്ചിയുടെ അനിയത്തി. ചേച്ചിയെ പോലെ തന്നെ മിടുക്കിയായിരിക്കും അനിയത്തി എന്ന് ഞാനും വിശ്വസിക്കുന്നുണ്ട്. ഇനിയും ഞാൻ ആളെ പറയാതിരിക്കുന്നില്ല. സന്ദീപിനു വേണ്ടി ഞാൻ കണ്ടെത്തിയിരിക്കുന്ന പെൺകുട്ടി എന്റെ മരുമകൾ അവന്തികയുടെ അനിയത്തി അനഘയാണ്. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു, അവന്തികയും അനഘയും ഒഴികെ. സച്ചിക്കും സ്നേഹിക്കും ഈ കാര്യം അറിയാം, അതുകൊണ്ട് അവർക്ക് സന്തോഷം. അർച്ചനയുടെ വീട്ടുകാരെല്ലാം നോക്കുന്നത് അർച്ചനയെ തന്നെയാണ്. ആതിര സന്ദീപിനെ നോക്കുന്നു. വിജയിച്ച മട്ടിൽ അവന്തിക അർച്ചനയെ നോക്കുന്നുണ്ട്. സന്ദീപെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് സേതു സന്ദീപിനെ അടുത്തേക്ക് വിളിക്കുന്നു. ഒരു കൈയുടെ ഭാഗത്ത് അനഘയും മറുകൈയുടെ ഭാഗത്ത് സന്ദീപിനെയും. സേതു പറയുന്നു, പരസ്പരം കണ്ടാണ് അനഘയും സന്ദീപും വളർന്നത്. രണ്ടുപേരുടെയും ക്യാരക്ടർ ഇരുവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ എല്ലാവരും എന്റെ മകനെയും അനഘയെയും അനുഗ്രഹിക്കണം. അനഘ വളരെ സന്തോഷത്തിൽ തന്നെയാണ്. ആകെ തകർന്ന നിലയിലായിരിക്കുകയാണ് ആതിര. അനൂപ് ആതിരയെ ചേർത്ത് പിടിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.